അധികാരത്തിൻ്റെ ഹുങ്കുപയോഗിച്ച് കേരള സർവകലാശാലയുടെ 55 സെൻറ്റ് ഭൂമി പിടിച്ചെടുക്കുന്നു. മറ്റുള്ളവരുടെ വകയുടെ ഭൂമി പിടിച്ചെടുത്തുകൊണ്ട് ഇപ്പോൾ പുതിയ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉണ്ടാക്കുന്നു. സർവേ ഡിപ്പാർട്ട്മെൻറ്റ് പറഞ്ഞിരിക്കുന്നത് 55 സെൻറ്റ് ഭൂമി ഇപ്പോൾ AKG സെൻറ്ററിൻ്റെ കൈവശമുണ്ടെന്നാണ് പറഞ്ഞത്. വില്ലേജ് ഓഫീസിൽ നിന്ന് മറുപടി ഇത് പുറമ്പോക്ക് ഭൂമിയാണെന്നാണ്. പുറമ്പോക്ക് ഭൂമിയിലാണ് AKG Center സ്ഥാപിച്ചിരിക്കുന്നത്. കേരള സർവകലാശാലയുടെ ഭൂമി പഠന ഗവേഷണ കേന്ദ്രത്തിന് വേണ്ടി AK Antony അനുവദിച്ചത് പാർട്ടി ഓഫീസായി മാറ്റിക്കഴിഞ്ഞപ്പോൾ തന്നെ ആ 15 സെൻറ്റ് ഭൂമി അനുവദിച്ച ഉത്തരവ് പോലും നിയമപ്രകാരം ലാപ്സാവും. അധികാരം ഉപയോഗിച്ചും മസിൽ പവറിലൂടെയും പുറമ്പോക്ക് ഭൂമിയും മറ്റുള്ളവരുടെ ഭൂമിയും പിടിച്ചെടുത്ത് പാർട്ടി ഓഫീസുകൾ നിർമ്മിക്കുന്നത് കേരളത്തിൽ CPM ആണ്.
നമസ്കാരം. രണ്ട് AKG സെന്ററുകളുടെ ഭൂമിയും ഇപ്പോൾ വിവാദത്തിലായിരിക്കുകയാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, പഴയ AKG സെന്ററിൻ്റെ ഭൂമിയുമായി ബന്ധപ്പെട്ടുള്ള വിവരം ഗവർണർ സർവകലാശാലയോട് ആവശ്യപ്പെട്ടു എങ്കിലും ഈ ഭൂമിയുമായി ബന്ധപ്പെട്ടുള്ള യാതൊരു രേഖയും സർവകലാശാലയിൽ ഇല്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് നിലവിലിപ്പോൾ പുറത്ത് വരുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ചെയർമാനായ ശ്രീ RS Sasikumar.
അധികാരം ഉപയോഗിച്ചും മസിൽ പവറിലൂടെയും പുറമ്പോക്ക് ഭൂമിയും മറ്റുള്ളവരുടെ ഭൂമിയും പിടിച്ചെടുത്ത് പാർട്ടി ഓഫീസുകൾ നിർമ്മിക്കുന്നത് കേരളത്തിൽ CPM ആണ്. മറ്റ് പാർട്ടികളൊന്നും ഇത്തരത്തിൽ ഉള്ള പ്രവർത്തനങ്ങൾ നടത്താറില്ല. അതിലേറ്റവും പ്രധാനമാണ് തിരുവനന്തപുരത്ത് സർവകലാശാല വളപ്പിനോട് ചേർന്ന് സ്ഥാപിച്ചിട്ടുള്ള AKG Center. 1977 മഹാനായ AKG മരിച്ചപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ സ്മരണാർത്ഥം ഒരു പഠന ഗവേഷണ കേന്ദ്രം ആരംഭിക്കണമെന്ന് EK Nayanar CPM secretary ആയിരിക്കുമ്പോൾ സ്വാതന്ത്ര്യസമര സേനാനിയായിരുന്ന MP മന്മഥനെയും ലക്ഷ്മി N Menon എന്നിവരെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കമ്മിറ്റി. ആ കമ്മിറ്റിയിൽ കോൺഗ്രസിൻ്റെ ആദ്യകാല പ്രസിഡന്റ്, സ്റ്റേറ്റ് കോൺഗ്രസ് പ്രസിഡൻ്റായിരുന്ന C നാരായണപിള്ളയുണ്ട്. അവരുടെ ഒരു കമ്മിറ്റി രൂപീകരിച്ച് ആ കമ്മിറ്റി AK ആൻ്റണിയെ നേരിട്ട് ചെന്ന് കാണുന്നു. അദ്ദേഹം 15 സെൻറ്റ് സ്ഥലം കേരള സർവകലാശാലയുടെ ഭൂമി വിട്ടുകൊടുക്കാൻ തീരുമാനിക്കുന്നു. അവിടെയാണ് AKG പഠന ഗവേഷണ കേന്ദ്രം ആരംഭിക്കുവാൻ സർക്കാർ അനുമതി നൽകിയിട്ടുള്ളത്. ആ കത്തിൽ പറഞ്ഞിരിക്കുന്നത് പഠന ഗവേഷണ കേന്ദ്രത്തിന് വേണ്ടി ഒരു ഓഫീസ് റൂമും ഒരു ലൈബ്രറിയും പ്രവർത്തിപ്പിക്കുന്നതിന് വേണ്ട സ്ഥലമെന്നാണ്. പക്ഷേ ഇന്ന് യൂണിവേഴ്സിറ്റിയുടെ 55 സെൻറ്റ് ഭൂമി AKG Center കയ്യേറിയിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് നിരവധി വിവാദങ്ങൾ പല കാലഘട്ടത്തിലുണ്ടായിരുന്നു. ഞാൻ എന്തായാലും ഇതിൻ്റെ രേഖകൾ തന്നെ സർക്കാരിൽ നിന്നും സ്വരൂപിച്ചു.
സർക്കാരിൽ ആവശ്യപ്പെട്ടപ്പോഴേക്കും ചീഫ് സെക്രട്ടറിയുടെ ഓഫീസിൽ വിവരാവകാശ നിയമം ചോദിച്ചു. അതേപോലെ തന്നെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ ചോദിച്ചു. അവർ രണ്ടുപേരുടെയും മറുപടി ലഭിച്ചത് AK Antony ഭൂമി നൽകിയതുമായിട്ട് ബന്ധപ്പെട്ട ഫയല് ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് കൈമാറി കഴിഞ്ഞു എന്നുള്ളതാണ്. ആർക്കിയോളജി ഡയറക്ടർ നേരിട്ട് കാണുകയും വിവരാവകാശ നിയമം അനുസരിച്ച് കത്ത് കൊടുക്കുകയും ചെയ്തപ്പോൾ 1977 റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വന്ന 416 ഫയലുകളിൽ 415 ഫയലും ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിന് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് കൈമാറിയിട്ടുണ്ട്, എക്സെപ്റ്റ് this file. അപ്പോൾ എന്തിന് AK Antony AKGയുടെ പേരിൽ ഒരു സ്ഥാപനത്തിന് വേണ്ടി കൊടുത്ത ഫയൽ പൂഴ്ത്തണം എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. കാരണം AK Antony അനുവദിച്ച ഭൂമിയല്ല ഇന്ന് AKG സെൻറ്ററിൻ്റെ കൈവശമുള്ളതെന്നുള്ളതുകൊണ്ടാണ് ഫയൽ പൂഴ്ത്തിയത്. ഇത് കഴിഞ്ഞതിന് ശേഷം നിയമസഭയിൽ തന്നെ ഇത് സംബന്ധിച്ച് ചോദ്യം ചോദിച്ചപ്പോഴേക്കും അവിടെ ബഹളമുണ്ടാക്കി സഭ പിരിച്ചുവിടുകയായിരുന്നു ചെയ്തത്. K കരുണാകരനും ഉമ്മൻചാണ്ടി അടക്കമുള്ള രമേശ് ചെന്നിത്തല, KC Joseph ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ നിയമസഭയിൽ ചോദിച്ചു 1987 ഈ കെട്ടിടത്തിൻ്റെ അനുവദിച്ചതിൽ കൂടുതൽ ഭൂമി സർവകലാശാലയിൽ നിന്ന് കടം എടുത്തിട്ടുണ്ടെന്ന്. പക്ഷേ മറുപടി കൊടുക്കാൻ തയ്യാറായില്ല. ഇപ്പോൾ വിവരാവകാശം അനുസരിച്ച് ചോദിച്ചപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ പുറത്തറിയുന്നത്. സർവേ ഡിപ്പാർട്ട്മെൻറ്റിനോട് ആവശ്യപ്പെടുമ്പോൾ സർവേ ഡിപ്പാർട്ട്മെൻറ്റ് പറഞ്ഞിരിക്കുന്നത് 55 സെൻറ്റ് ഭൂമി ഇപ്പോൾ AKG സെൻറ്ററിൻ്റെ കൈവശമുണ്ടെന്നുള്ളതാണ്. അതേപോലെ തന്നെ തിരുവനന്തപുരം കളക്ട്രേറ്റിലും തിരുവനന്തപുരം വഞ്ചിയൂർ വില്ലേജ് ഓഫീസിലും ചോദിച്ചപ്പോൾ വില്ലേജ് ഓഫീസിൽ നിന്ന് മറുപടി ഇത് പുറമ്പോക്ക് ഭൂമിയാണെന്നാണ്. ഇതുവരെയും ഭൂമി പതിച്ചെടുത്തിട്ടില്ല. പുറമ്പോക്ക് ഭൂമിയിലാണ് AKG centre സ്ഥാപിച്ചിരിക്കുന്നത്. പഠന ഗവേഷണ കേന്ദ്രം എന്ന പേരിൽ CPMൻ്റെ പാർട്ടി ഓഫീസ് ഇന്നലെ വരെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത് പുറമ്പോക്ക് ഭൂമിയിലാണ് എന്നുള്ള വ്യക്തമായ രേഖയാണ് റവന്യൂ അധികൃതരിൽ നിന്നും കിട്ടിയിരിക്കുന്നത്. പുറമ്പോക്ക് ഭൂമി എന്ന് പറയാൻ കാരണം തണ്ടപ്പേരില്ല, പതിച്ചു വാങ്ങിച്ചിട്ടില്ല. പതിച്ചു വാങ്ങിക്കാത്ത കാര്യം സർക്കാർ കൊടുത്തേക്കുന്ന 15 സെൻറ്റ് ഭൂമിയാണ്. 15 സെൻറ്റ് ഭൂമിക്ക് തീർച്ചയായിട്ടും പട്ടയം ലഭിക്കുമായിരുന്നു, പതിച്ചു വാങ്ങാമായിരുന്നു. അപ്പോൾ പട്ടയം ലഭിക്കാതെ 15 സെൻറ്റ് ഭൂമി വെളിയിൽ കാണിച്ചു കഴിഞ്ഞാൽ ഈ 55 സെൻറ്റ് ഭൂമിക്ക് പട്ടയം കിട്ടില്ല. ഇന്ന് വരെയുള്ള ഒരു കളക്ടർക്കും ഇത് അനുവദിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇത് വളരെ ഗുരുതരമായ വിഷയമാണ്. അതോടൊപ്പം തന്നെ സർവകലാശാലയാണ് ഈ ഭൂമി കൈമാറ്റം ചെയ്യുന്നത് സർക്കാർ ഉത്തരവനുസരിച്ച്. അപ്പോൾ സർവകലാശാലയുടെ ഭൂമി എങ്ങനെ ഈ 55 സെൻറ്റ് ഭൂമി പോയി എന്നുള്ളതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ 1988 മതിൽ കെട്ടി തിരിച്ചു. യൂണിവേഴ്സിറ്റിയുടെ ഭൂമി അവിടെയുള്ള ട്രാവൻകൂർ യൂണിവേഴ്സിറ്റി ആയിരുന്നപ്പോഴുള്ള കെമിസ്ട്രി ലാബ് ഉൾപ്പെടെയുള്ള ബിൽഡിങ്ങുള്ള അതിനോട് ചേർത്ത് വെച്ച് മതിൽ കെട്ടി. അവിടെ ആ ബിൽഡിംഗ് ഇല്ലായിരുന്നുവെങ്കിൽ മിക്കവാറും സെനറ്റ് ഹൗസ് ക്യാമ്പസ് വരെ AKG സെൻറ്ററിൻ്റെ അധീനതയിലാവുമായിരുന്നു. ഭാഗ്യത്തിന് അവിടെ ഒരു ബിൽഡിംഗ് ഇരുന്നതാണ് 55 സെൻറ്റിൽ ഒതുങ്ങിയത്. ആ ഭൂമി ജി സുധാകരൻ സിൻഡിക്കേറ്റ് മെമ്പറായിരിക്കുമ്പോൾ EK നായനാരുടെ ഭരണകാലത്ത് മോഹനൻ തമ്പി വൈസ് ചാൻസലറായിരുന്നപ്പോൾ ആണ് മതിൽ കെട്ടിത്തിരിക്കാൻ ഉത്തരവ് കൊടുത്തത്. ആ രീതിയിൽ 55 സെൻറ്റ് ഭൂമിയാണ് കൈവശമുള്ളതെന്ന് സർവേ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉത്തരവുണ്ട്. അനധികൃത ഭൂമിയാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് നമ്മുടെ മുമ്പിലുള്ള രേഖ പ്രശസ്ത ചരിത്രകാരനായിരുന്ന കേരള സർവകലാശാല രജിസ്ട്രാറായിരുന്ന പ്രൊഫസർ എ ശ്രീധരമേനോൻ കേരള സർവകലാശാലയെക്കുറിച്ചൊരു ഹിസ്റ്ററി ഇറക്കിയിട്ടുണ്ട്. History of Kerala university. അത് പബ്ലിഷ് ചെയ്ത് ഇടതുപക്ഷ സഹായത്തിനായിരുന്ന വൈസ് ചാൻസലർ ഡോക്ടർ ബി ഇക്ബാലാണ്. ആ ഇക്ബാൽ ഇറക്കിയ ആ പുസ്തകത്തിൽ കേരള സർവകലാശാലയുടെ 15 സെൻറ്റ് ഭൂമി AKG സെൻറ്ററിന് വിട്ടുകൊടുത്തതായിട്ട് ശ്രീധരമേനോൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വളരെ വ്യക്തമല്ലേ? അപ്പോൾ 15 സെൻറ്റ് ഭൂമി സർക്കാർ അനുവദിച്ചു, 55 സെൻറ്റ് ഭൂമി പിടിച്ചെടുത്തിരിക്കുന്നു. ഞാൻ ഈ വക കാര്യങ്ങൾ ഈ രേഖകളെല്ലാമായി ഗവർണർക്ക് കത്ത് കൊടുത്തു. ഗവർണർ കഴിഞ്ഞ 2 മാസത്തിനു മുമ്പ് കേരള സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമേലിന് അടിയന്തരമായി പരിശോധിച്ച് റിപ്പോർട്ട് തരാൻ പറഞ്ഞിട്ട് ഇതേവരെയും മറുപടി നൽകിയിട്ടില്ല. അന്വേഷണത്തിൽ മനസ്സിലാക്കുന്നത് സർവകലാശാലയിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു രേഖകളുമില്ല. അപ്പോൾ ഭൂമി AKG സെൻറ്ററിന് കൈമാറിയുമായിട്ട് ബന്ധപ്പെട്ട രേഖ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലില്ല, കളക്ട്രേറ്റിലില്ല, സർവേ ഡിപ്പാർട്ട്മെൻറ്റിലില്ല, യൂണിവേഴ്സിറ്റിയിലില്ല. ഞാൻ കോർപ്പറേഷനിൽ അന്വേഷിച്ചപ്പോഴത്തേക്കും കോർപ്പറേഷൻ എങ്ങനെ പുറമ്പോക്ക് ഭൂമിയിൽ കെട്ടിടം വയ്ക്കാനുള്ള പെർമിഷൻ കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു രേഖയും തിരുവനന്തപുരം കോർപ്പറേഷനിലില്ല. കാരണം കോർപ്പറേഷൻ കഴിഞ്ഞ എത്രയോ വർഷമായിട്ട് CPM-ൻ്റെ നിയന്ത്രണത്തിലാണ്. ടാക്സ് കരമടച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ സ്ഥിരമായിട്ട് പഠന ഗവേഷണ കേന്ദ്രമായതുകൊണ്ട് 10 ലക്ഷം രൂപയാണ് ടാക്സ് ഫിക്സ് ചെയ്തിട്ടുള്ളതെങ്കിലും ടാക്സ് സ്ഥിരമായിട്ട് എക്സംപ്റ്റഡാണ്. കൊള്ളയല്ലേ നടക്കുന്നത്? കേരള സർവകലാശാലയുടെ ഭൂമി പഠന ഗവേഷണ കേന്ദ്രത്തിന് വേണ്ടി AK Antony അനുവദിച്ചത് പാർട്ടി ഓഫീസായി മാറ്റിക്കഴിഞ്ഞപ്പോൾ തന്നെ ആ 15 സെൻറ്റ് ഭൂമി അനുവദിച്ച ഉത്തരവ് പോലും നിയമപ്രകാരം ലാപ്സാവും. കാരണം അറിയാമല്ലോ, മൂന്നാർ ഉൾപ്പെടെയുള്ളിടത്ത് അച്യുതാനന്ദൻ അനധികൃത ഭൂമിയെന്ന് പറഞ്ഞ് പിടിച്ചെടുത്തല്ലോ. അപ്പോൾ അതേപോലെ ഇത് അനധികൃതമല്ലേ? അപ്പോൾ ഈ അനധികൃത ഭൂമി ഏത് പർപ്പസിന് വേണ്ടിയാണോ ഗവൺമെൻറ് അനുവദിച്ചത് അതിനല്ലാതെ കൊടുത്തിട്ടുള്ള ഭൂമി ആയതുകൊണ്ട് പഠന ഗവേഷണ കേന്ദ്രത്തിൻ്റെ പൂർണ്ണ നിയന്ത്രണം കേരള സർവകലാശാല ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ടാണ് ഞാൻ ഗവർണർക്ക് പരാതി കൊടുത്തിരിക്കുന്നത്. ഇക്കാര്യത്തിൽ ഗവർണറുടെ ഭാഗത്തുനിന്നോ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നോ സർവകലാശാലയുടെ ഭാഗത്തുനിന്നോ എന്തെങ്കിലും മേൽ നടപടി ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ എനിക്കില്ല. ഞാനതുകൊണ്ട് ഹൈക്കോടതിയിൽ പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ രേഖകളെല്ലാം ഹൈക്കോടതി കൊടുക്കും. ഈ സെൻറ്റർ യൂണിവേഴ്സിറ്റിയുടെ പേരിലാകണം. ആവട്ടെ, AKGയുടെ പേര് പഠന ഗവേഷണ കേന്ദ്രം സർവകലാശാലയ്ക്കാകാമല്ലോ. കാരണം ഈ കേന്ദ്രം അനുവദിച്ചത് ഒരു പബ്ലിക് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന നിലയിലാണ്. ആ സ്ഥാപനത്തിൽ ആർക്കെങ്കിലും അകത്ത് കയറാൻ പറ്റുമോ? ഇന്നലെ വരെ പാർട്ടി ഓഫീസ് ആയിരുന്നുവെന്ന് കഴിഞ്ഞ മാർച്ച് മാസത്തിൽ പുതിയ AKG centre ആരംഭിച്ചപ്പോൾ ശ്രീ പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ പറഞ്ഞിട്ടുണ്ട്. ഇനി മേലാൽ CPMൻ്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് പുതിയ കെട്ടിടത്തിലായിരിക്കും എന്ന് പറഞ്ഞാൽ ഇത്രയും നാൾ ഈ കെട്ടിടം AKG പഠന ഗവേഷണ കേന്ദ്രത്തിലായിരുന്നു എന്നുള്ളതാണ് അദ്ദേഹം തന്നെ സമ്മതിച്ചിരിക്കട്ടെ. അതിൻ്റെ സ്ഥിതി എന്താ? ആ ഭൂമി കേസിലാണിപ്പോഴ്. മറ്റുള്ളവരുടെ കയ്യിലിരുന്ന ഭൂമി പിടിച്ചെടുത്തതാണ്. നിലവിലുള്ള പുതിയ ഇപ്പോഴത്തെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൻ്റെ 32 സെൻറ്റ് സ്ഥലം തിരുവനന്തപുരത്തിൻ്റെ ഹാർട്ട് ഓഫ് the സിറ്റിയിലാണ്. സെക്രട്ടേറിയറ്റിനോട് തൊട്ടടുത്ത്, കേരള സർവകലാശാലയുടെ അടുത്ത്, ഇപ്പോഴുള്ള AKG സെൻറ്ററിനോട് ചേർന്നുള്ള പുതിയ മന്ദിരം ഭൂമി തട്ടിപ്പിൽ കൂടി വീണ്ടും പിടിച്ചെടുത്തിരിക്കുന്നു. ആ ബിൽഡിങ്ങിൻ്റെ, ആ സ്ഥലത്തിൻ്റെ ഉടമകളറിയാതെ മറ്റ് 10-32 പേര് ഒപ്പിട്ട് കൊടുത്ത ആ പ്രമാണം, വ്യാജ പ്രമാണങ്ങൾ വെച്ച് ആണ് ഭൂമി കൈമാറിയെന്ന് പറഞ്ഞ് ഇപ്പോൾ യഥാർത്ഥ ഓണർ സുപ്രീം കോടതിയിൽ പരാതി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഭൂമി പിടിച്ചെടുക്കുക. ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടെ ഒരു ഫ്ലാറ്റ് സമുച്ചയം ചെയ്യുന്നതിന് വേണ്ടി CPMൻ്റെ ഒരു നേതാവിൻ്റെ മകൻ മുന്നിട്ടിറങ്ങിയതാണ്. അദ്ദേഹം ഫ്ലാറ്റ് നിർമ്മിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിരിക്കുമ്പോഴാണ് ഇതിൽ വസ്തുവിൻ്റെ ഓണർമാർ തമ്മിലുള്ള തർക്കമുണ്ടെന്ന് കണ്ടുകൊണ്ട് ഡ്രോപ്പ് ചെയ്തതാണ്. കാരണം പിന്നീട് ഇത് പറ്റില്ല. അപ്പോഴേക്കും CPMനെ സംബന്ധിച്ചിടത്തോളം ആരുടെ ഭൂമിയായാലും പിടിച്ചെടുക്കാമെന്നുള്ള അധികാരത്തിൻ്റെ ഹുങ്ക്. അപ്പോൾ അധികാരത്തിൻ്റെ ഹുങ്ക് ഉപയോഗിച്ച് കേരള സർവകലാശാലയുടെ 55 സെൻറ്റ് ഭൂമി പിടിച്ചെടുക്കുന്നു, മറ്റുള്ളവരുടെ വകയുടെ ഭൂമി പിടിച്ചെടുത്തുകൊണ്ട് ഇപ്പോൾ പുതിയ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉണ്ടാക്കുന്നു. ഞാൻ അതാണ് സൂചിപ്പിച്ചത്, കേരളത്തിൽ അനധികൃതമായി പാർട്ടി ഓഫീസുകൾ നിർമ്മിക്കുക, അനധികൃതമായ സ്ഥലത്തും പുറമ്പോക്ക് സ്ഥലങ്ങളിലും അധികാരത്തിൻ്റെ മുഷ്ക് ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ മസിൽ പവർ ഉപയോഗിച്ചുകൊണ്ട് കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നത് CPMൻ്റെ ഒരു സ്ഥിരം ശൈലിയായി മാറുകയായിരുന്നു. കേരളത്തിൽ ഒരു പാർട്ടി ഓഫീസും, അത് BJP ആവട്ടെ കോൺഗ്രസ് ആവട്ടെ, മറ്റൊരു പാർട്ടി ഓഫീസും ഇത്തരത്തിൽ പാർട്ടി ഓഫീസുകൾ താലൂക്ക് തലത്തിലും ബ്ലോക്ക് തലത്തിലും എല്ലാം അവർ നീങ്ങുന്നുണ്ട്. ഇതെല്ലാം തന്നെ മറ്റുള്ളവരിൽ നിന്ന് പിടിച്ചെടുക്കുന്നതാണ്. അതുകൊണ്ട് ഈ ഭൂമി AKG സെൻറ്ററിൻ്റെ യൂണിവേഴ്സിറ്റി വക ഭൂമി തിരിച്ച് സർവകലാശാല തിരിച്ചെടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അടുത്ത ആഴ്ച തന്നെ ഹൈക്കോടതിയിൽ കേസ് നൽകും.